സാറേ, ഇനിയും ട്രിപ്പ് അടിക്കാൻ പറ്റത്തില്ല.
9:30 മുതൽ രാത്രി 12 മണി വരെ കിടന്നോടിയിട്ട് 160 രൂപ ഓടിയത്. രാത്രി 12 മണി വരെ കിടന്നിട്ട്. കാര്യം ഞങ്ങൾക്ക് കുടുംബം പോയിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ഇന്നലെ എൻ്റെ കൈ ഇരുന്ന് ഇന്നലെ
ഇവരെ മാത്രം മിടുക്കന്മാർ നടുവിരൽ പൊക്കി കാണിച്ച് ഞങ്ങളെ പൊക്കി കാണിച്ചിട്ടാണ് പോകുന്നത്.
ഇല്ലാത്ത കാര്യം നീ
ഇല്ലാത്ത കാര്യമല്ല, ഉള്ള കാര്യമല്ലേ, ഉള്ള കാര്യം പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു.
രാവിലെ ഞങ്ങളുടെ വെല്ല് വരെ വിളിച്ചു.
പത്തനാപുരത്ത് നിന്ന് അനധികൃതമായിട്ട് ഓടുന്ന വണ്ടികളാണ് ഇതെല്ലാം. അതായത് ട്രിപ്പടി, പുന്നലയ്ക്കുള്ള ട്രിപ്പടി ഒരാളെയും കൊണ്ടല്ല, ഒരു 15 പേര് 14 പേരാണ് ഈ ഒരു വണ്ടിക്കകത്ത്. അതായത് 5+1 ആണ് ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി. പക്ഷേ ഇതിൻ്റെ ബാക്കിലൊരു 8 പേര് 6 പേരെ കയറ്റും, ഈ സെൻട്രലൊരു 4 പേര്, ഫ്രണ്ടിൽ അപ്പുറവും ഇപ്പുറവുമായിട്ട് എല്ലാം കൂടായിട്ട് ഒരു 15 പേര്. ഞങ്ങളിന്ന് വണ്ടി തടഞ്ഞപ്പോൾ ഞങ്ങളെ അസഭ്യം പറഞ്ഞിട്ട് പോയ ശേഷം എൻ്റെ വണ്ടിയിൽ കൊണ്ടുവച്ച് ഇടിച്ച് നിർത്തിയിട്ടാണ് ലാസ്റ്റ് പ്രശ്നങ്ങൾ ഇവിടെ വരെ സ്റ്റേഷനിൽ വരെ എത്തിയത്. മറ്റൊരു വണ്ടി ഇതേപോലെ പ്രശ്നമായിട്ട് ഇന്ന് സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിൽ വന്നപ്പോൾ പറഞ്ഞ് ഞങ്ങൾ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചെന്ന് പറഞ്ഞു. വന്ന് പോലീസുകാരുടെ മുമ്പിൽ വെച്ച് പോലീസുകാർ ഉൾപ്പെടെ നോക്കിയപ്പോൾ ഗ്ലാസും പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ വണ്ടിയുടെ അവസ്ഥ കണ്ടാൽ വളരെ ദയനീയമാണ്. ഫ്ലൂഡ് വരെ ലീക്കാണ് വണ്ടിയുടെ, ടയർ പോലും ഇല്ല. സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ഞങ്ങൾക്ക് ഒരു രൂപ ഓട്ടം ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് വരിക. പള്ളിമുക്ക് പുന്നലേക്ക് പോകുന്ന വഴി കഴിഞ്ഞിട്ട് ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അവിടെ കൊണ്ട് ഇറക്കുകയാണ്. പുന്നലേക്ക് പോകാൻ കൊണ്ട് 20 രൂപ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പുന്നലെ കൊണ്ടിറക്കും. രാവിലെ 6 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി 11 മണി വരെ ഇവരുടെ ട്രിപ്പടിയാണ് നടക്കുന്നത്. ഞങ്ങളൊക്കെ ഇപ്പം നൈറ്റും ഡേയും കിടന്ന് ഓടിയിട്ട് ഒരു 500 രൂപ കാശ് ഞങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥയാണ്.
300 രൂപ മുതലാളിക്കും കൊടുത്ത് ഡീസൽ അടിച്ച് 100 രൂപ വീട്ടിൽ കൊണ്ടുപോകാൻ എടുക്കാൻ ഞങ്ങളുടെ നിവർത്തിയില്ല.
ട്രിപ്പടി കാരണം.
ട്രിപ്പടി കാരണം.
ട്രിപ്പടി കാരണം.
ഇത് കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
രാവിലെ 7 മണിക്ക് സ്റ്റാൻഡിൽ കൊണ്ട് വണ്ടി തള്ളി ഇട്ട് കഴിഞ്ഞാൽ തള്ളി ഫ്രണ്ട് വന്ന 10 മണിയാകുമ്പോൾ ഒരു 30 രൂപ കൈനീട്ടം കിട്ടിയാൽ കിട്ടി. 1.5-2 മണിക്കൂർ രാവിലെ ഒരു
ഇന്നലെ അനീഷ് എത്ര രൂപ ഓടിയേ?
210 രൂപ,
കാലിച്ചായ കുടിക്കാൻ പറ്റും.
ഞാൻ
210 രൂപയാണ്.
ഇന്നലെ ഞാൻ ഓടിയ 150 രൂപ.
രാവിലെ 9:30 മുതൽ രാത്രി 12 മണി വരെ കിടന്നോടിയിട്ട് 160 രൂപ ഓടിയത്. രാത്രി 12 മണി വരെ കിടന്നിട്ട്. കാര്യം ഞങ്ങൾക്ക് കുടുംബം പോയിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ഇന്നലെ എൻ്റെ കൈ ഇരുന്ന് ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് വേറെ ആടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ കടം വാങ്ങിച്ചിട്ടാണ് മുതലാളിക്ക് ബാലൻസ് കൊണ്ട് കൊടുത്തത്.
ഇവരെ മാത്രം മിടുക്കന്മാർ.
ഓട്ടോ ഇല്ല.
ഓട്ടമില്ല.
ഓട്ടം ഭയങ്കര മോശം.
അതായത്
എത്ര ദിവസം വന്ന് ആഹാരത്തിന് പൈസ ചോദിച്ചിട്ടുണ്ടെന്ന് അറിയാവൻ?
കഴിഞ്ഞ
എൻ്റെ താണ്ട് ആഹാരം എനിക്ക് 3-4 ദിവസം ആഹാരം വാങ്ങിച്ചെന്ന ആളെ വ്യക്തിയാണിത്. എൻ്റെ അത്രയും നിവൃത്തികേട് കൊണ്ട്.
കറങ്ങി ഓടുന്ന 8 വണ്ടികളുണ്ട്. ഇവരോടെല്ലാം ഞങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ കറങ്ങി ഓടരുത്. കാരണം നിങ്ങൾ കറങ്ങി ഓടിയില്ലെങ്കിൽ അവർ 4 പേര് ചേർന്ന് ഞങ്ങളൊരു പുന്നല വിളിക്കും, നമുക്ക് 10 രൂപ കാശ് കിട്ടും. പക്ഷേ ഇവർ 20 രൂപയ്ക്ക് കൊണ്ടുവിടാൻ നിൽക്കുകയാണ്. ഇത് നമ്മൾ സഹി കെട്ടിട്ടാണ് പല പ്രാവശ്യം ഇത് അക്രമസക്തമായിട്ടുണ്ട്.
ഈ വണ്ടി ട്രിപ്പ് എടുത്ത് പോയൊക്കെ വരുന്നു. സ്റ്റാൻഡിൽ കിടന്ന് എല്ലാവരും ഈ വണ്ടിയുടെ പുറകെ ഞങ്ങൾ ഈ വണ്ടിക്കകത്താണ് പോകുന്നത്. പോയപ്പോൾ ഇവൻ കാണിച്ച ഒരു നടുവിരൽ പൊക്കി കാണിച്ച് ഞങ്ങളെ പൊക്കി കാണിച്ചിട്ടാണ് പോകുന്നത്.
ഇല്ലാത്ത കാര്യം നീ
ഇല്ലാത്ത കാര്യമല്ല, ഉള്ള കാര്യമല്ലേ, ഉള്ള കാര്യം പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു.
രാവിലെ ഞങ്ങളുടെ വെല്ല് വരെ
നീ 5 നേരം നിസ്കരിക്കുന്നവരാണോ? നിന്നെ ഏത് വെരലാടാ ഞാൻ പൊക്കി കാണിച്ചത്?
ആന്നാന്നാന്ന് ഈ വിരൽ തന്നെ പൊക്കി കാണിച്ചേ, ഈ വിരൽ തന്നെ പൊക്കി കാണിച്ചേ, കാണിച്ചില്ലേടാ?
നിനക്ക് ധൈര്യമായിട്ടൊന്ന് പറയാമോ? വൃത്തികേടൊന്നും.
കാണിച്ച് എന്നെ
അപ്പൊ ഈ വണ്ടി
എല്ലാ
വെല്ലുവിളിച്ചായിരുന്നു.
തട്ടിയാണ് പല ആൾക്കാര്.
ബസ്സുകാരൻ്റെ മുന്നിൽ ഇന്ന് ട്രിപ്പ് എടുത്തിട്ട് അവരെനിക്ക് ഇട്ട് തന്ന വീഡിയോ ആണിത്. ആണ്ടെ ഇത് നോക്കാം, ആണ്ടെ ഈ വണ്ടി, ആണ്ടെ
അത് എന്റെ വണ്ടിയാണോ? എന്റെ വണ്ടിയാണോ?
അല്ല, അണ്ണൻ്റെ വണ്ടിയല്ല.
ആണ്ടെ ഈ വണ്ടി, ഈ വണ്ടി, ആണ്ടെ ആണ്ടെ ട്രിപ്പ് എടുക്കുന്നത്, ഇതാണ്ടേ ആണ്ടെ കണ്ടോ എത്ര ആളാ കയറിയെന്ന് നോക്ക്.
അപ്പൊ നിങ്ങള് ഒരു മീഡിയക്കാർ എന്തെങ്കിലും ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചു ഉടനെ ഞാൻ നിന്നെ ഇങ്ങനെ കാണിച്ചെന്നൊക്കെ പറഞ്ഞാലേ 30 രൂപ
ഇത് കണ്ടോ,
ഒരു വണ്ടിയുടെ സീറ്റിന്റെ ഫ്രണ്ട് സീറ്റിന്റെ വലിപ്പം കണ്ടോ?
15 പേരെ ഇതിനകത്ത് കയറി കാണില്ലേ?
ഒരു വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിന്റെ വലിപ്പം കണ്ടോ?
എന്റെ ഈ വണ്ടിക്ക് അങ്ങനെ സീറ്റ് വെച്ചേ പറ്റൂ.
ആ, ഒരു വണ്ടി ട്രിപ്പ് അടിക്കുന്ന വണ്ടിയാ,
എന്താണെന്നറിയാമോ? CNG വണ്ടി, ഇത് CNG.
ആണ്ടെ.
സാറേ, ഇനിയും ട്രിപ്പ് അടിക്കാൻ പറ്റത്തില്ല. ഇനി ആ സ്റ്റാൻഡിന് പുന്നല പത്തനാപുരം ട്രിപ്പ് അടിക്കാൻ പറ്റത്തില്ല
ട്രിപ്പ് അടിക്കാൻ പറ്റത്തില്ല.
ഈ സാറ് പറഞ്ഞ് തീരുമാനം എടുത്തതാണ്.
പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
സാറേ, ഇനി ട്രിപ്പ് അടിക്കില്ല.
ട്രിപ്പ് അടിക്കല്ലേ അതും.
അതാ സാറേ ഇവരുടെ വിഷയം.
ആ ട്രിപ്പടിയാണ് ഞങ്ങളുടെ വിഷയം, ട്രിപ്പടിയാണ് വിഷയം.
മെയിൻ വിഷയം അതാ.
ട്രിപ്പടി കാരണം ബസ് പോലും സർവീസ് നടത്തുന്നില്ല.
ബസ് സർവീസ് പോലും നടത്തുന്നില്ല. ബസ്സുകാർ തന്നെ പറയുന്നു, നിവർത്തിയില്ല, ഞങ്ങൾ വണ്ടി കൊണ്ട് ഇടിച്ച് കയറ്റാൻ പോവാന്ന്. കാര്യം അതിനകത്തിരിക്കുമ്പോൾ പാസഞ്ചർ 15 പേരെയും കൊണ്ട് പോകുന്ന വണ്ടിയെ ഒരു ഓട്ടോയ്ക്കകത്ത് 15 പേരെന്ന് പറഞ്ഞാൽ 3+1 ആണ് ഒരു ഓട്ടോയുടെ കപ്പാസിറ്റി.
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരമാണ്. പത്തനാപുരത്തു നിന്നും പുന്നലയ്ക്ക് അനധികൃതമായി ട്രിപ്പ് അടിക്കുന്നത് കാരണം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓട്ടം കിട്ടാത്ത അവസ്ഥയാണ്.
അതെ, സ്റ്റാൻഡിൽ വന്ന് കിടന്നോട്ടെ, സ്റ്റാൻഡിൽ വന്ന് കിടന്നാൽ എല്ലാവർക്കും ഓട്ടം കിട്ടും.